Hey, hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വേദനിക്കുന്ന ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്തൊരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. യൂണിവേഴ്സിന് നിങ്ങൾക്ക് എന്ത് മെസ്സേജസാണ് തരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അവർക്ക് നിങ്ങളോട് ഈ ഒരു മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു പെർട്ടിക്കുലർ ടൈം എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ടാവുക. സോ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മെസ്സേജസ് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, സോ ഇതിനകത്ത് നമുക്ക് രണ്ട് പൈൽസാണുള്ളത്, pile number one, pile number two. So ഇതിനകത്ത് പൈൽ നമ്പർ വണ്ണിൽ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ഷെൽ ഇതാണ്. സോ ഈ ഒരു ഷെൽ നിങ്ങൾക്ക് കണക്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു പാറ്റേണുള്ള ഈ ഒരു ഷെൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സോ ഇതിനകത്ത് നിങ്ങൾക്ക് കണക്ഷൻ തോന്നുന്ന ഏതൊരു പൈലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. Okay, so take a deep breath. നിങ്ങളുടെ വിഷമം, സങ്കടം എന്താണ് എന്നുള്ളത് റിയലൈസ് ചെയ്യുക. സോ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇപ്പം യൂണിവേഴ്സ് എന്ത് മെസ്സേജസ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, യൂണിവേഴ്സിൽ നിന്നും ഉള്ള മെസ്സേജസ് എന്താണ് നമുക്ക് നോക്കാം. ഉള്ളൊരു പെർട്ടിക്കുലർ ടൈം ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള മെസ്സേജസ് എന്താണ് എന്നുള്ളത് നോക്കാം. സോ നിങ്ങൾ എക്സാക്ട്ലി നിങ്ങൾ വിഷമിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പോയിൻ്റ് ഉണ്ടാവാം. അതെന്താണ് എന്നുള്ളത് റിയലൈസ് ചെയ്യാം ഈ ഒരു ടൈമിൽ. അതിൽ നിങ്ങൾക്ക് എന്ത് മെസ്സേജസാണ് യൂണിവേഴ്സിന് തരാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് പൈൽ നമ്പർ വൺ ചൂസ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. I am saying look in a book. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള ബുക്കുകൾ വായിക്കുമ്പോൾ സ്പിരിച്വലായിട്ടുള്ള നിങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള ബൈബിൾ, ഖുറാൻ, അല്ലെങ്കിൽ മേ ബി ഭഗവത്ഗീത, രാമായണം, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ബുക്സ്, സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ബുക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതല്ലാത്ത ബുക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് വായിക്കുന്ന സമയത്ത് അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കംഫോർട്ടിംഗ് ആയിട്ടുള്ള, ഒരുപാട് സമാധാനം തരുന്ന രീതിയിലുള്ള മെസ്സേജസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. നിങ്ങളുടെ ഈ ബുദ്ധിമുട്ട് കാലം കടന്നു പോകാനുള്ള ഒരു സമയമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള പോം വഴിയും നിങ്ങൾക്ക് ഈ ഒരു ബുക്കിലൂടെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നു. സോ നിങ്ങൾക്ക് ഇതുവരെ ഒരു റീഡിങ് ഹാബിറ്റ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഒരു സ്പിരിച്വൽ രീതിയിലുള്ള ബുക്കുകൾ വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ റീഡിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വായനാശീലം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ കൂടെ ഈ ഒരു സമയത്ത്, ഈ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് അങ്ങനെയുള്ള ബുക്കുകൾ വായിക്കുന്നതും അതിൽ നിന്നുള്ള മെസ്സേജസ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതും ഒരുപാട് കാര്യങ്ങൾക്കേക്കുള്ള വഴികൾ തുറന്നു തരുന്നൊരു അവസ്ഥയായിരിക്കും എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു.
അടുത്തതായിട്ട് പ്യുവർ ഇൻറ്റൻഷൻ. നിങ്ങളൊരു പ്യുവറായിട്ടുള്ള വ്യക്തിയാണ്, അതായത് നിങ്ങളുടെ ഉള്ളിൽ കള്ളമില്ലാത്തൊരു വ്യക്തിയാണ് എന്നുള്ളത് യൂണിവേഴ്സ് മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അതിൽ വേറൊരു വ്യക്തി അല്ലെങ്കിൽ വേറൊരു മനസ്സ് വിഷമിക്കാത്തൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ അതിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കും, അത് എന്തായാലും നടക്കും എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ
സോ നിങ്ങളുടെ ഇൻറ്റൻഷൻസ് അത്രയും പ്യുവറാണ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ വേദനകൾ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും എന്നുള്ളത് കാണുന്നു. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. ഈ വേദന കോസ് ചെയ്യുന്ന കാര്യം എന്താണോ അതിനകത്ത് ഓപ്പോസിറ്റായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതായത് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കി കണ്ടുപിടിക്കുക. ആൻഡ് അതൊരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക, അതിന് Manifestation, അഫർമേഷൻ ഒക്കെ ട്രൈ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് ഏസ് ഓഫ് സോഡ്സ്. ഈ നിങ്ങൾ വേദനിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ കുറച്ചുകൂടി കാൽക്കുലേറ്റീവായിട്ട് നിങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടൊരു രീതിയിൽ മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ ഇതിനെ വളരെ സ്മാർട്ടായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്ന പലരും ഈസി ആയിട്ട് അവരുടെ കാര്യത്തിൽ അത് നല്ല രീതിയിൽ നടക്കുന്നത് നിങ്ങൾക്ക് കാണുമായിരിക്കും. പക്ഷേ നിങ്ങളെന്തോ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ഇതിലൊരു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് തോന്നാം. ബാക്കിയുള്ളവർക്ക് ഈ കാര്യത്തിലൊക്കെ ഈസി ആയിട്ട് ഈ കാര്യം നടക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കാര്യത്തിൽ മാത്രം എന്താ ഇങ്ങനെ എന്ന് നിങ്ങൾക്ക് തോന്നാൻ പറ്റുന്ന അവസ്ഥയുണ്ടാവാം ഈ ഒരു കാര്യത്തിൽ. പക്ഷേ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും എന്നുള്ളത് പറയുന്നു. ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സമയം കടന്നു പോവും. ഈ ഒരു സമയത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും നിങ്ങൾക്ക് സമാധാനം തരുന്ന രീതിയിലേക്കുള്ളതും ആയിട്ടുള്ള അറിവുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ട്രാവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഈ ഒരു വിഷമം മറക്കാനായി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ട്രാവലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും യാത്രകൾ പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും യാത്രകൾക്ക് ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം ഈ ഒരു
ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം കിട്ടുന്നൊരവസ്ഥയായിരിക്കും ഈ ഒരു ട്രാവൽ. ഈ ഒരു ട്രാവലിൽ നിങ്ങൾ പലരെയും മീറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇതിനുള്ളൊരു പരിഹാരം പറഞ്ഞു തരാൻ രീതിയിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു ഐഡിയ കിട്ടാനും സാധ്യതകളുണ്ട് എന്നുള്ളത് കാണുന്നു. അതിനൊരു ടൈം പീരീഡാണ് ഈ പറയുന്ന ഒരു നാല് മാസം ടൈം പീരീഡ്. നാല് മാസം ടൈം പീരീഡിനുള്ളിൽ ചിലപ്പം നിങ്ങൾക്ക് ഇങ്ങനൊരു ട്രാവൽ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഒരു സ്ഥലത്തേക്ക് പോകാനുള്ളൊരു ഐഡിയ വരാനും ആ ഒരു ട്രാവലിൽ നിങ്ങൾ ഒരാളെ ഒരു വ്യക്തിനെ മീറ്റ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് നിങ്ങൾക്കൊട്ടും പ്രതീക്ഷയില്ലാതെ നിങ്ങൾക്കിതിനൊരു പോം വഴി നിങ്ങളുടെ മുന്നിലേക്ക് കിട്ടാനും ഉള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളത് കാണുന്നു. Again Two of Wands energy. നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ടുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് നാളായിട്ട് രണ്ട് വർഷം സമയത്തിനുള്ളിൽ വന്നിട്ടുള്ള ഒരു കാര്യമായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് വർഷമായിട്ട് ചിലപ്പോൾ നിങ്ങളിതിന് വേണ്ടിയിട്ട് ട്രൈ ഔട്ട് ചെയ്യുന്നുണ്ടാവാമായിരിക്കാം. പക്ഷെ എന്നിട്ടും ഇതിൽ നിങ്ങൾക്ക് വേദനയുള്ള സിറ്റുവേഷൻ ആയിരിക്കാം തരുന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളതിനകത്ത് നിങ്ങൾ ഈ വേദനിക്കുന്ന സിറ്റുവേഷനിൽ ഒരു മാറ്റം വരണം, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടാവാം. ഒരാളിൽ നിന്നും ഉള്ള മെസ്സേജ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്തൊരു ഡിഫറെൻറ്റ് ഡയറക്ഷൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ളൊരവസ്ഥ ഉണ്ടാവാം. ഒരു എന്തോ ഒരു പെർട്ടിക്കുലർ സാധനത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാം എന്നുള്ളത് കാണുന്നു പലർക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങൾക്കത് കിട്ടാനുമുള്ള സമയമായിട്ടുണ്ട് എന്നുള്ളത് കാണുന്നു. പക്ഷേ അവിടെയും ഒരു ട്രാവൽ ഇൻവോൾവ്ഡ് ആണ് എന്നുള്ളത് കാണുന്നു. നിങ്ങൾ ആരെങ്കിലും പോയി മീറ്റ് ചെയ്യാനോ കാണാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രാവൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു യാത്ര ഒഴിവാക്കാതെ പോവുക. കാരണം യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്ന് ചിലപ്പം നിങ്ങളുടെ മനസ്സ് അത്രയും വേദനിക്കുന്ന സിറ്റുവേഷനിൽ ഈ ഒരു യാത്രയിലെ ഓരോരോ അനുഭവങ്ങൾ നിങ്ങളെ മച്ച് പീസറാക്കാൻ സമ സഹായിക്കും. ബാക്കിയുള്ളവരുടെ ജീവിതം കാണുമ്പോൾ നിങ്ങൾക്കുള്ളത് ബ്ലെസ്സിങ്സ് ആയിട്ട് തോന്നാം. അങ്ങനെയുള്ള ഒരു മാറ്റമായിരിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു ഈ ഇതിനൊരു സൊല്യൂഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകളാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒറ്റൊരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സങ്കടം, വിഷമം, ദേഷ്യം ഒക്കെ നിങ്ങളുടെ ഭാഗമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ ഇംപെർഫെക്ഷൻസ്, അതായത് നിങ്ങൾ പെർഫെക്റ്റ് അല്ല എന്ന് തോന്നുന്ന ഭാഗങ്ങൾ അതെന്താണോ അതിലുള്ള നന്മ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു ഇംപെർഫെക്ഷനെയും നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു ഇംപെർഫെക്ഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പുറമേയുള്ള ആൾക്കാർ നിങ്ങളെ നല്ലത് പറയണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു good girl, good boy, good man, good woman എന്നുള്ള രീതിയിലൊരു ടാഗ് ലൈൻ നിങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. പുറമേ നിന്നും ഒരാളും ചിലപ്പം എത്ര നിങ്ങൾ നല്ലതാണെന്നുണ്ടെങ്കിലും നല്ലത് പറയണമെന്നുള്ളത് ഒരിക്കലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഒന്നിനും ഒരു അളവില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ എത്ര നല്ല രീതിയിൽ ബിഹേവ് ചെയ്താലാണ് നമ്മൾ നല്ലത് എന്ന് പറയുക എന്നുള്ളതിന് ഒരു മെഷറിങ് സ്കെയിലില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും പെർസീവ് ചെയ്യുന്നത്, പലരും ചിന്തിക്കുന്നതും പലരും അളക്കുന്നതും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോലുകൾ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരാളെ കൊണ്ട് നമ്മൾ നല്ലത് പറയിപ്പിക്കുക എന്നുള്ളത് ഈ ലോകത്ത് തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചിലപ്പോൾ നമ്മളുടെ മെൻ്റൽ പീസ് തളർത്തുന്ന ഒരു കാര്യമായിരിക്കാം എന്നുള്ളത് കാണുന്നു. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ true beauty and true potential നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ സൗന്ദര്യം, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. നിങ്ങളെ ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ അവിശ്വസിക്കാതിരിക്കുക. Don't doubt yourself. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ശരിയാകുമോ, നിങ്ങൾ ചെയ്താൽ ശരിയാവില്ല, നിങ്ങൾ ചെയ്താൽ പറ്റില്ല, നിങ്ങൾക്ക് പറ്റില്ല, ചെയ്യാൻ ചെയ്താൽ ശരിയാവില്ല എന്നുള്ള ചിന്തകൾ ഒഴിവാക്കുക. എത്ര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണെങ്കിലും എത്ര പെയിൻഫുൾ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഒരു പോംവഴി ഉണ്ടാവും, അതിന് ഒരു എൻഡ് ഉണ്ടാവും. ഒരിക്കലും ഒരു ലൈഫ് സൈക്കിൾ ഒരു സ്ഥലത്ത് സ്റ്റക്കായി നിൽക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തതായിട്ട് I C നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടാവാം. ഒരു കാര്യം ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ മാറ്റി വെക്കുന്നുണ്ടാവാം. ആ ഒരു സംഭവം ഇനി ചെയ്തുകൂടാ. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കാര്യമായി കാലമായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഈ പ്രൊജക്റ്റ്, ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തേ തുടങ്ങിയേ പറ്റുള്ളൂ. ഈ വിഷമമുള്ള സിറ്റുവേഷനിൽ ആണെങ്കിൽ കൂടെ നിങ്ങൾ അതിന് പ്രയോറിറ്റി കൊടുത്ത് നിങ്ങളുടെ ഫോക്കസ് ഒരു ഡിഫറെൻറ്റ് സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ എങ്കിൽ ഈ ഒരു പെയിന് നിങ്ങൾക്ക് മാറ്റാനും വേറൊരു സംഭവം നിങ്ങളുടെ ലൈഫിൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനും ഉള്ളൊരു സമയം വരും എന്നുള്ളതാണ് കാണുന്നത്. ഒരു സാധനം ഒരേ ടൈമിൽ സ്റ്റാർട്ട് ചെയ്യുക, എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ ഉള്ള സിറ്റുവേഷൻ വേണ്ട. നിങ്ങൾ ഒരു പെർട്ടിക്കുലർ സാധനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളത് കാണുന്നു. ഓക്കെ, നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ, ഐഡിയാസ് അതിൻ്റെ മേലെ ആക്ട് ചെയ്യുക എന്നുള്ളത് കാണുന്നു. ഓക്കെ,
ഇനി നിങ്ങൾ മനസ്സിൽ കുറേ നാളായിട്ട് പ്രോക്കാസ്റ്റിനേറ്റ് ചെയ്ത്, അതായത് മാറ്റി വെച്ച കാര്യങ്ങളൊന്നും മാറ്റി വെക്കാനുള്ള സമയമല്ല. ഈ ഒരു കുഞ്ഞു ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഫോക്കസ് ഈ വേദനയുള്ള സംഭവത്തിൽ നിന്നും മാറ്റി നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു കാര്യത്തിലേക്ക് മാറ്റി അതിലേക്ക് ഫോക്കസ് കൊടുത്ത് മുന്നിലോട്ടേക്ക് പോവുക എന്നുള്ളത് കാണുന്നു. എന്തോ ഒരു കാര്യത്തിൽ ഒരു നോ എന്നുള്ളത് ഏഞ്ചൽസ് പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള എന്തോ ഒരു കാര്യത്തിൽ നോ ആൻസർ ഉണ്ട് എന്നുള്ളത് കാണുന്നു. സോ ഈ ഒരു നോ ചിലപ്പം എനിക്കിത് കറക്റ്റായിട്ട് തോന്നുന്നത്, നീ പലപ്പോഴുമായിട്ട് നിങ്ങൾ ഒരു നോ പറയേണ്ട സമയത്ത് നോ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ എനിക്കിത് പറ്റില്ല എന്നുള്ളത് പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാവാം എന്നുള്ളത് കാണുന്നു. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും അതേപോലെ തന്നെ നോ പറയേണ്ടടുത്ത് നോ പറയാനും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത് ഏഞ്ചൽസ് പറയാൻ ആഗ്രഹിക്കുന്നു. അൺലൈക്ലി, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ആ ഡിസിഷൻ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെയിൻഫുൾ ആയിരിക്കും എന്നുള്ള സംഭവങ്ങൾ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി സമ്മതിക്കില്ല. ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് സമ്മതിക്കില്ല എന്നുള്ളത് പറയുന്നു. ചില കാര്യങ്ങൾ അൺലൈക്ലി ആണ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ വേണ്ടിയിട്ട്. അത് യൂണിവേഴ്സിന് നേരത്തെ കൂട്ടി അറിയാം, അത് നിങ്ങൾക്ക് വീണ്ടും വേദനയിലേക്കാണ് നിങ്ങളെ തള്ളിവിടുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും അത് നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റുന്നത് എന്നുള്ളത് കാണുന്നു. ഓക്കെ, നിങ്ങളുടെ പെയിൻഫുൾ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ ഡീപ്പായിട്ടുള്ള സിറ്റുവേഷനാണ്. ഇത് ചിലപ്പം ഞാൻ പറയുന്നതൊക്കെ വളരെ ലൈറ്റായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഇതൊന്നും ചെയ്താലും എൻ്റെ ലൈഫിൽ ഈ പ്രശ്നങ്ങളൊന്നും മാറില്ല എന്ന് നിങ്ങൾക്ക് പറയേണ്ട രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം എന്നുള്ളത് തോന്നുന്നു. കാരണം I feel deep pain എന്നുള്ള രീതിയിലുള്ള ഒരു സിറ്റുവേഷനാണ് എനിക്ക് തോന്നുന്നത്. വളരെ സ്മൂത്തായിട്ടും അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന പ്രശ്നങ്ങളായിരിക്കില്ല നിങ്ങളുടെ കാര്യത്തിലുണ്ടാവുക. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം എന്നുള്ളത് കാണുന്നു. അതിൽ പലതിലും ഒരു ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ റൂട്ട്, അതായത് നിങ്ങളെ തന്നെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇതിൻ്റെ അകത്ത് ചേഞ്ചസ് കൊണ്ടുവരാൻ സാധ്യതയുള്ളൂ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇതിനകത്തുള്ള മേജർ തിങ്.
അതായത് നമ്മൾക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മളുടെ മേലെ തന്നെ ആദ്യം വർക്ക് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ അകത്തൊരു ഒരു പെർട്ടിക്കുലർ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുള്ളൂ എന്നുള്ളൊരവസ്ഥ. നമ്മളുടെ പ്രശ്നങ്ങളുടെ കാര്യം കാരണം നമ്മൾ തന്നെയാവുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങൾ എന്നുള്ളത് തോന്നുന്നു. And I see I feel a deep pain. അത് ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു പെയിനായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് പലപ്പോഴായിട്ടൊരു ത്രോട്ട്ലിംഗ് ഫീലിംഗ് ഉണ്ടാവുന്ന രീതിയിലുള്ള പെയിനായിരിക്കാം. നിങ്ങൾ ഷവർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് കരഞ്ഞ് സിറ്റുവേഷൻസ് ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരു ഡീപ്പ് പെയിനായിട്ട് എനിക്ക് തോന്നുന്നു. പലരോടും നിങ്ങൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവാൻ പറ്റാത്ത, എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പെയിനായിരിക്കാനുള്ള സാധ്യതയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. മോസ്റ്റ് പ്രോബ്ലി ഇത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന പെയിനുകളായിട്ടുള്ള സിറ്റുവേഷൻ, വേദനയായിട്ടുള്ള സിറ്റുവേഷൻ. ബാക്കിയുള്ളവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് നിങ്ങ ബാക്കിയുള്ളവരുടെ അടുത്ത് നിങ്ങൾക്ക് ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഓൺലി യൂണിവേഴ്സ് മാത്രമേ നിങ്ങളുടെ സറൗണ്ടിങ്ങിലുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ, ഒരുപാട് സപ്പോർട്ട് സിസ്റ്റം ഇല്ലാത്ത സിറ്റുവേഷൻ. യൂണിവേഴ്സ് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, നിങ്ങളുടെ കാര്യങ്ങളിൽ തന്നെ ചേഞ്ചസ് കൊണ്ടുവരിക. നിങ്ങൾ നോ പറയേണ്ടടുത്ത് നോ പറയുക. നിങ്ങൾ ഇത്തിരിയും കൂടി ബോൾഡാവുക, സ്ട്രോങ് ആവുക. മറ്റുള്ളവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കി തന്നെ മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. നിങ്ങളൊരിക്കലും ഒരു മോശപ്പെട്ട വ്യക്തിയല്ല. നിങ്ങൾ പെർഫെക്റ്റ് അല്ല എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവർ നല്ല ആൾക്കാരാവുന്നില്ല. നിങ്ങളുടെ ഇംപെർഫെക്ഷൻസിലൂടെ തന്നെ നിങ്ങൾ പെർഫെക്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, ഈവൻ ദോ നമ്മൾ ഒരു കാര്യത്തിൽ പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് അല്ലാതെ ആവുന്നില്ല എന്നുള്ളത്. കാരണം ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് പെർഫെക്റ്റും ഇംപെർഫെക്റ്റുമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. Okay, there is nothing called completely perfect. അതായത് എല്ലാം ശരിയായിട്ടുള്ളൊരു കാര്യം ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കാം. ചില എല്ലാ കാര്യത്തിനും അവിടെയും ഇവിടെയും ഒക്കെ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവാം. ഓക്കെ, സോ നിങ്ങളുടെ എന്ത് പെയിൻ ആണെങ്കിലും യൂണിവേഴ്സ് നിങ്ങളുടെ സപ്പോർട്ടിന് കൂടെ നിന്ന് നിങ്ങളുടെ പെയിൻ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റട്ടെ. Okay, so thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള റീഡിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. So thank you so much for watching this video. അടുത്തതായിട്ട് നമുക്ക് പൈൽ നമ്പർ ടൂവിലേക്ക് പോവാം.
So for people who have chosen pile number two, നിങ്ങളുടെ സിറ്റുവേഷനിൽ എനിക്ക് കാണുന്നത് പ്യൂരിറ്റി. നിങ്ങളുടെ ഉള്ളിലുള്ള പ്യൂരിറ്റി, അത് കുറച്ച് നിങ്ങൾ ഒരു ഹൈ വൈബ്രേഷൻ പേഴ്സണായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഹാർട്ടിനുള്ളിലുള്ള പ്യൂരിറ്റി അത് ചിലപ്പം നിങ്ങളുടെ കൂടെയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവണമെന്നില്ല. മനുഷ്യന് ഈ പ്യൂരിറ്റി മനസ്സിലാക്കേണ്ട സ്പിരിച്വൽ ഗ്രോത്ത് വന്നിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ ചുറ്റിലുള്ളവർക്ക് നിങ്ങളുടെ പ്യൂരിറ്റി മനസ്സിലാവുള്ളൂ. പക്ഷേ കുഞ്ഞു കുട്ടികളും ആനിമൽസും അവർക്കൊക്കെ ഈ പറയുന്ന പ്യൂരിറ്റി പെട്ടെന്ന് മനസ്സിലാവും. അവർ നിങ്ങളുടെ അടുത്ത് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊരു ഹൈ വൈബ്രേഷൻ പേഴ്സൺ ആണ് എന്നുള്ളതാണ് കാണുന്നത്. സ്പിരിച്വലി നിങ്ങളുടെ ഗ്രോത്ത് നടക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെയിൻഫുൾ സിറ്റുവേഷൻസ് വളരെ കൂടുതലായിരിക്കും. പെയിൻഫുൾ സിറ്റുവേഷൻസ് ഉണ്ടാവുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സെൽഫ് റിയലൈസേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എന്താണ് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെയൊക്കെ റൂട്ട് കോസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ ഒരു സമയം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണുന്നു. ഇന്നർ ചൈൽഡ്, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൈറ്റിംഗ് പീരീഡാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഒരു ഈസി ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഡിഫിക്കൽട്ടായിട്ടുള്ള പേരൻസ് ആയിരിക്കും, ഡിഫിക്കൽട്ടായിട്ടുള്ള ചൈൽഡ്ഹുഡ് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളുടെ പേരൻസ് തമ്മിലുള്ള വഴക്കായിരിക്കാം, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ട്രോമാസ് ആയിരിക്കാം, നിങ്ങളെ പലരും ട്രീറ്റ് ചെയ്ത രീതിയായിരിക്കാം. ഇത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. സോ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് തൊട്ടുള്ള പ്രശ്നങ്ങൾ, ചൈൽഡ്ഹുഡ് തൊട്ടുള്ള കാര്യങ്ങളിൽ ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത് കാണുന്നു. അതിൻ്റെ ഒരു ടൈം പീരീഡിൽ അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു ഹീലിംഗ് ടൈം പീരീഡിലാണ് നിങ്ങളിപ്പോൾ കറൻ്റ്ലി ഉള്ളത് എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു സ്പിരിച്വൽ ഗ്രോത്തും അവിടെ തൊട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഹീൽ ചെയ്ത് മുന്നോട്ടേക്ക് വരാനുള്ളൊരു സമയമാണ് എന്നുള്ളത് കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ ടൈം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ചിലപ്പം നിങ്ങൾ കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമോ അല്ലെങ്കിൽ പറയുന്ന പോലെ ആനിമൽസുമായിട്ട് നിങ്ങളുടെ പെറ്റ്സുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമോ ഒക്കെ ആയിരിക്കാം. സോ നിങ്ങൾക്കിതൊരു ഹീലിംഗ് പാർട്ടാണ്. അതായത് കുട്ടികളുടെ കൂടെ കളിക്കുക, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് അവരുടെ അവരുടെ ഹാപ്പിനെസ് കാണുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കതൊരു ഹീലിംഗ് പീരീഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങൾക്ക് കിട്ടാത്ത പലതും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ കൂടെ കാണുന്നുണ്ടാവാം, അവരുടെ സന്തോഷങ്ങളിലൂടെ മനസ്സിലാക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ അനുഭവിച്ചതൊന്നും നിങ്ങളുടെ കുട്ടികൾ അനുഭവിക്കരുത് എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സും നിങ്ങൾക്ക് ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ വന്നിട്ടുണ്ടാവാം എന്നുള്ളത് കാണുന്നു.
Ten of Cups energy. നിങ്ങളുടെ ഫാമിലീനെ സെറ്റിൽഡ് ആക്കണം എന്നുള്ള രീതിയിലുള്ള അമിതമായിട്ടുള്ള ഒരു ഡ്രൈവ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ഫാമിലി ഹാപ്പി ആയിരിക്കണം, നിങ്ങളുടെ ഫാമിലി ഒത്ത് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു ഡ്രൈവ് നിങ്ങൾക്കുണ്ടാവും എന്നുള്ളത് കാണുന്നു. ആ ഒരു ഭാഗത്ത് നിന്നുമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള വേദനയും ഉണ്ടാവുക. അതായത് ഏറ്റവും അടുത്ത ആൾക്കാരിൽ നിന്നും ബുദ്ധിമുട്ടുണ്ടാവുക. സോ ഇതിൽ നിങ്ങൾ ഒരുപാട് ടൈം പീരീഡ് എടുത്താലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. നിങ്ങൾ ഒരു പീസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്യും. അതിനകത്ത് മണി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് റിയൽ ഫ്രീഡം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡം മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള സമയത്ത് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നതും നിങ്ങളുടെ നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു ലൈഫാണ്. അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഉണ്ടാക്കിത്തരും എന്നുള്ളത് പറയുന്നു. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളല്ല അവർ പറയുന്നത്, ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുതരും എന്നുള്ളത് കാണുന്നു. Again Seven of Cups energy. Materialistic ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുമ്പോൾ റോങ് ആയിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് കാണുന്നു. എത്ര തന്നെ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലേക്ക് പോയാലും നിങ്ങൾ എഡിക്ഷനിലേക്ക് പോകരുത്, എഡിക്ഷനുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളത് പറയുന്നു. അതേപോലെ തന്നെ മണിയുടെ കാര്യത്തിൽ നിങ്ങൾ റിസ്ക് എടുക്കരുത് എന്നുള്ളത് കാണുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ഈ ഒരു സിറ്റുവേഷനിൽ എന്തും ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പോയാലും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തുള്ള കാര്യം. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടു തരാനാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അകത്ത് നിങ്ങൾ തെറ്റായിട്ടുള്ള ലൈ രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ എഡിക്ഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തെറ്റായിട്ടുള്ള രീതിയിൽ മണി ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് പറയുന്നു. സോ എപ്പോഴും ഈ ഒരു ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ പോയാലും ഈസി മണി എന്നുള്ള രീതിയിലൊരു കാര്യം നിങ്ങൾ ചിന്തിക്കരുത്. അതേപോലെ തന്നെ തെറ്റായിട്ടുള്ള കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് വേദനയുള്ള സമ കാര്യങ്ങൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് പറയുന്നു. അതേപോലെ തന്നെ നയൻ ഓഫ് വാൻഡ്സ്, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഡൗട്ടുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഇത് നടക്കുമോ നടക്കില്ലേ എന്നൊക്കെയുള്ള ഡൗട്ട്സാണ് നിങ്ങൾക്ക് എന്തൊരു കാര്യം തുടങ്ങുന്നതിൻ്റെ മുന്നേ ഉള്ളത്. അപ്പോൾ ആ ഒരു തുടക്കത്തിൻ്റെ മുന്നേ ഉള്ള ഈ ഒരു ഡൗട്ട്ഫുൾ സിറ്റുവേഷൻസ് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക.
ഈ ഒരു കാര്യം ചെയ്ത് തുടങ്ങിയാലേ നിങ്ങൾക്കറിയുള്ളൂ അത് സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. അത് റൈറ്റായിട്ടും നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടും നിങ്ങളുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ എഫേർട്ട് ഇടുക. അത് വർക്കാവോ വർക്കൗട്ട് ആവില്ലേ എന്നുള്ളതല്ല, അതിനകത്ത് റിസ്ക് ഒന്നും ഇൻവോൾവ് അല്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, അതിന് അത് നേരായിട്ടുള്ള വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാം എന്നുള്ളത് കാണുന്നു. ഓക്കെ, ഇന്ന് ഈ ഒരു ദിവസം, ഇന്നെന്നുള്ളൊരു ദിവസം ഒരു പുതിയ ദിവസമാണ് എന്നുള്ള രീതിയിൽ, ഈ ഒരു റീഡിങ് കാണുന്ന ദിവസം നിങ്ങളുടെ ഒരു പുതിയ ദിവസമാണെന്നുള്ള രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവന്ന് തുടങ്ങുക. നിങ്ങളുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള എന്തൊരു മിസ്റ്റേക്ക് ആയിക്കോട്ടെ, അതിപ്പം തെറ്റായിട്ടുള്ള രീതിയിൽ പറ്റിപ്പോയ കാര്യങ്ങളായിക്കോട്ടെ, എന്തൊരു കാര്യമാണെങ്കിലും അതിനെ ഇനിയും നിങ്ങളുടെ ലൈഫിലേക്ക് വെച്ച് അത് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഉള്ളൊരവസരം കൊടുക്കാതിരിക്കുക. ഇത് ഇവിടെ തീർന്നു എന്നുള്ള രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങുക. നിങ്ങളുടെ ലൈഫിൽ കോൺഫിഡൻസോടെ തന്നെ മുന്നോട്ടേക്ക് പോവുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ല ദിവസങ്ങൾ കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ കറൻ്റ്ലി ഫോക്കസ് ഇടുന്നത് എന്നുള്ളതിൽ നിങ്ങളൊന്ന് ശ്രദ്ധ കൊടുക്കുക. കാരണം അത് ആ ഫോക്കസ് കൊടുത്തത് കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഔട്ട്കം നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രീംസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അഗെയിൻ നിങ്ങളുടെ ഡൗട്ട് ഒഴിവാക്കുക എന്നുള്ളത് കാണുന്നു. യൂണിവേഴ്സും സ്പിരിറ്റ്സും ഒരുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് കാണുന്നു. ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ ഈ ഒരു വേദന മാറ്റാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. Listen to your intuition. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അത് സത്യമാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് റൈറ്റ് ആണ് എന്നുള്ളത് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണോ, നിങ്ങൾക്കതിൻ്റെ അകത്ത് ഒരു തോട്ട്സിലൊരു ക്ലാരിറ്റിയുടെ കുറവ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ മനസ്സിൽ ഉള്ള വേദനയുടെ സൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം, എല്ലാം നിങ്ങൾക്കറിയാം. പക്ഷേ അത് ചെയ്താലും ശരിയാവുമോ എന്നുള്ള ഡൗട്ടാണ് നിങ്ങൾ ചിലപ്പം ബാക്കിലോട്ടേക്ക് വലിക്കുന്നുണ്ടാവുക. സോ അത് ഒഴിവാക്കുക. റിസ്ക് ടേക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പീസ്ഫുൾ ആൻഡ് ഹാപ്പി ആയിട്ടുള്ള ലൈഫ് യൂണിവേഴ്സ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തായാലും അത് നിങ്ങൾക്ക് കിട്ടും. ആവശ്യമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടും. പക്ഷേ അനാവശ്യമായിട്ടുള്ള ഓവറായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതായത് റിസ്ക് ടേക്കിംഗ്, അഡിക്ഷൻസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. തെറ്റായിട്ടുള്ള രീതിയിലുള്ള മാർഗങ്ങളിൽ പോയി
നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി നിൽക്കാതിരി നിൽക്കുക. അതായത് തെറ്റായിട്ടുള്ള രീതി ചൂസ് ചെയ്യാതിരിക്കുക, റൈറ്റ് രീതി ചൂസ് ചെയ്യുക. അത് ചിലപ്പം ഒരുപാട് സമയം എടുത്തേക്കാം, ഒരുപാട് ഹാർഡ് വർക്ക് എടുത്തേക്കാം, നിങ്ങളുടെ ബ്ലഡ് ആൻഡ് നിങ്ങളുടെ സ്വെറ്റ് എല്ലാം ഒരുപാട് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ആയിരിക്കാം. പക്ഷേ എന്നാലും അതിനകത്തൊരു റൈറ്റ് പ്ലേസിൽ നിങ്ങളെത്തും എന്നുള്ളത് കാണുന്നു. So I am so happy for your reading. നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായാലും മാറും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾ റൈറ്റ് ചോയ്സസ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. So thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് Personal reading വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. So thank you so much for watching this video.